ഹായ്, ഇപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു തരിക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ തരിക്കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടി ഒരു ഒന്നര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ റവ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാട്ടോ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയും റവയും പാലും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്തോട്ടേ ഇരിക്കുക. ഇനി നമുക്കിതിനകത്തോട് രണ്ട് മൂന്ന് ഏലക്ക ചതച്ച് ഇട്ട് കൊടുക്കാം. ചതച്ചോ പൊടിച്ചോ എങ്ങനെയാണെങ്കിലും ചേർക്കാം. ഞാൻ ചതച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ റവയുടെ റവ ചെറുതായിട്ട് വെന്ത് വരുന്നുണ്ട്. ഒത്തിരി കുറുകാൻ പാടില്ല കേട്ടോ. ഒത്തിരി കുറുകാനും പാടില്ല, ഒത്തിരി തിക്കാകാനും പാടില്ല. ഒരു മീഡിയം രീതിയിൽ നിൽക്കണം നമ്മുടെ തരിക്കഞ്ഞി. നമ്മുടെ നോമ്പ് സമയത്ത് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ഇതാണ് നമ്മുടെ തരിക്കഞ്ഞി, നോമ്പ് കഞ്ഞി. അങ്ങനെ അങ്ങനെ പല വിഭവങ്ങളായിട്ട് ഇനിയുള്ള വീഡിയോസിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണമെന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് റമദാനിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ തരിക്കഞ്ഞി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതി വേണം നമ്മുടെ തരിക്കഞ്ഞി ഇരിക്കാൻ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് വറവ് വേണം. ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് അത് നമ്മുടെ തരിക്കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. മൂത്തിട്ടുണ്ട്. നമുക്കിത് തരിക്കഞ്ഞിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ നെയ്യിൽ തന്നെ നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് കരിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതും കൂടെ നമുക്ക് തരിക്കഞ്ഞിയിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുന്ന പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മുടെ തരിക്കഞ്ഞി ആണെങ്കിൽ ഈ ഉള്ളി, ചെറിയ ഉള്ളിയും കരിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചിടണം. അപ്പോൾ ഇതേണ്ട നമ്മുടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാവേ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.